ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളെ യാത്രേൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇതാ ഞാൻ ഇപ്പോൾ ഉറങ്ങി എണീച്ചിട്ടേ ഉള്ളൂ ഗൈസ്. കുഞ്ഞു ഉറങ്ങാണ്, നല്ല ക്ഷീണമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മുരുഡേശ്വരത്തോട്ടേക്കാണ്. അപ്പം നമുക്ക് ദൂരെ ആ മഹാദേവനെ നമുക്ക് വണ്ടിയിലിരിക്കുമ്പോഴേ കാണാൻ പറ്റും കേട്ടോ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് കാണാം. ഇത് വലിയൊരു അമ്പലമാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാണാനുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ഉള്ളിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ വണ്ടി ഏറ്റവും മേലെയാണ് വെക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. മേലെ വെക്കുകയാണെങ്കിൽ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങണം, താഴെ വെക്കുകയാണെങ്കിൽ നമ്മൾ മേലോട്ടേക്ക് കയറണം. എന്തായാലും നടത്തം നിർബന്ധമാണ്. അപ്പം അതുകൊണ്ട് വണ്ടി നമ്മൾ മേലെ വെക്കാമെന്നാണ് കരുതുന്നത് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുണ്ട് ഇത് നേരിട്ട് കാണാൻ. പക്ഷെ അതുകൊണ്ട് പറ്റില്ല ഗൈസ്, നല്ല വെയിൽ. ആ സമയത്താണ് നമ്മളവിടെ എത്തിയത്, നട്ടുച്ച സമയത്താണ് നമ്മൾ എത്തിയത്. അതുകൊണ്ട് തന്നെ അപ്പം എന്തായാലും നടന്ന് കാണാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ കുഞ്ഞിന് ഫുഡ് കൊടുക്കാമെന്ന് വെച്ചു. ആദ്യം തന്നെ നമ്മൾ മൂകാംബികയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുഞ്ഞിന് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അഥവാ കുടജാദ്രി കയറുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ ഫുഡൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന് വെച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞു കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. അവനൊരു ഐസ്ക്രീം വേണമെന്നുണ്ട്, അത് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. പനിയാണ് എങ്കിൽ പോലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ചു ആ ഫുഡ് ഒഴിവാക്കി വേറെ ഇവിടെ നിന്ന് ഒരുമിച്ച് കഴിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ ഇറങ്ങുകയാണ്. നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ എവിടെ നിൽക്കാൻ പറ്റില്ല, വേഗം നടക്കുക അല്ലാതെ വേറെ മാർഗ്ഗമില്ല കേട്ടോ. പിന്നെ ഇതിന് ചുറ്റും കടലാണ്. ഈ കടലിന് നടുക്കാണ് ഈ ടെമ്പിൾ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഒന്നെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ, ഈ വെയിലില്ലാത്ത സമയത്തേ ഇത് നടക്കുള്ളൂ ഗൈസ്. അപ്പം നമ്മൾ നടന്ന് താഴെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റിലും കടലായതുകൊണ്ട് തന്നെ ഇവിടെ സീ ഫുഡ്സിനാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ. ഇവർ അധികം കൊടുക്കുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ഞാനങ്ങനെ അമ്പലത്തിനടുത്തൊന്നും ഇങ്ങനെ നോൺ വെജ് ഐറ്റംസ് ഇങ്ങനെ ഇതാക്കുന്നത് കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഈ ഒരു അമ്പലത്തിന് ചുറ്റും ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളത് കഴിക്കുന്നില്ല കേട്ടോ. കാരണം അമ്പലത്തിൽ തൊഴേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെജാണ് കഴിക്കുന്നത്. പക്ഷെ അവിടെ മീൽസ് ഇല്ല. അവിടെ ആകെ ഉള്ളത് എന്തായിരുന്നു അറിയാം, വെജ് ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനും. അത് മാത്രമേ അവിടെ വെജ് ഐറ്റംസ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ തൽക്കാലം അതന്നെ എടുക്കുന്നുണ്ട്. പക്ഷെ കുഞ്ഞു അതും കഴിക്കുന്നില്ല കേട്ടോ. കുഞ്ഞു എന്തോ യാത്ര ചെയ്യുന്നതുകൊണ്ടാണോ എന്ന് അറിയില്ല, കുഞ്ഞു ഫുഡ് നല്ല ബാക്കോട്ടേക്കാണ്. വീട്ടിലുള്ള പോലെയല്ല, ഓനൊന്നും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. ഓൻ പിന്നെ കഴിച്ചത് ഒരു മിന്റ് ലൈമും പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു. നമ്മൾ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് ഇവനെ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കാരണം ഇവിടെ എല്ലാത്തിനും വില കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ഷോപ്പിൽ കയറിയിട്ട് ഓരോ ഐറ്റംസ് എന്തായാലും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ സീ ഫുഡ്സാണ് കൂടുതൽ. അപ്പോൾ ഇവിടെ കുറേ ഫിഷുകൾ മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഫ്രൈ ഒക്കെ ചെയ്ത് തരും. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇന്നെ ഇങ്ങനെ തുളച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കാരണം എനിക്ക് ചിക്കനേക്കാളും കൂടുതൽ ഇഷ്ടം ഫിഷാണ്. പക്ഷെ നമ്മൾ അമ്പലത്തിലേക്കായതുകൊണ്ട് നമുക്കിത് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് വാങ്ങിച്ച് കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. അതൊക്കെ നോക്കി ഇങ്ങോട്ടേക്ക് പോന്നു. പിന്നെ ഒരു വൈകുന്നേരം ആവുന്നവരെ നമ്മളിങ്ങനെ തിരിഞ്ഞ് കളിക്കായിരുന്നു കേട്ടോ ഇവിടെ തന്നെ. കാരണം വെയിലാറാതെ മേലോട്ട് കയറാൻ കഴിയില്ല. അപ്പം ഇന്ന് വെയിലാറിയിട്ട് നമ്മൾ മേലോട്ട് കയറുകയാണ്. പക്ഷെ ആദ്യം തന്നെ ഈ അമ്പലത്തിൽ കയറുന്നില്ല.
സന്ധ്യാസമയമൊക്കെ ആകുമ്പോൾ കയറാമെന്ന് വെച്ചു. എന്നിട്ട് ആദ്യം നമ്മൾ ഏറ്റവും മേലെ മഹാദേവൻ്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അമ്പലത്തിൽ എന്തൊക്കെയോ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അമ്പലത്തിൽ നമുക്ക് കയറും തൊഴുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ മേലോട്ടേക്ക് കയറുന്ന വഴിക്ക് കുറേ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ ഫോട്ടോ ഒക്കെ എടുത്ത് ചെറിയൊരു പ്രിൻ്റൊക്കെ തരും. വലിയ ക്ലിയർ ഒന്നുമില്ല, പക്ഷെ എന്നാലും ഒരു പ്രിൻ്റൊക്കെ തരും. അപ്പോൾ അത് ചെയ്യുന്നത് അച്ഛനാണ്. അതുകൊണ്ട് തന്നെ റേറ്റ് എനിക്കറിയില്ല. അച്ഛനാണ് പോയി ചെയ്തെന്തോ ചെറിയ പൈസ എങ്ങാനുള്ളൂ. പക്ഷെ എന്നാലും കറക്റ്റായിട്ട് പറയാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മേലോട്ട് കയറുകയാണ്. നമ്മളൊരു സെൻറ്ററിൽ നിന്നിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. താഴെയൊന്നും എടുത്തിട്ടില്ല, മേലൊന്നും എടുത്തിട്ടില്ല. മഹാദേവനെ ഉൾപ്പെടുന്ന ഒരു സെൻറ്റർ ഭാഗത്ത് നിന്നിട്ടാണ് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. പിന്നെ ഏറ്റവും മേലെ എത്തിക്കഴിയുമ്പോഴാണ് നല്ല ഭംഗിയാണ് കാണാൻ. കാരണം ചുറ്റിലും കടലല്ലേ, അപ്പം അതിന് നടുവിൽ ഈ മഹാദേവനെ കാണാൻ നല്ല ഭംഗിയാണ്. മാത്രമല്ല ഈ മഹാദേവൻ്റെ ഉള്ളിലാണ് പിന്നെ കാണാനുള്ളത്. അങ്ങനെ കാണുന്ന പോലെയല്ല, അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാണാനുണ്ട്. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. അപ്പോൾ ആ കഥ അറിഞ്ഞാൽ തന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ആ കഥയാണ് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാദേവൻ്റെ തികഞ്ഞ ഭക്തനായിരുന്നു ഈ രാവണൻ എന്ന് പറഞ്ഞ ആൾ. രാവണൻ്റെ അമ്മ കൈകാശി അതിനേക്കാളും വലിയ ഭക്തയായിരുന്നു. അപ്പോൾ ഇവർ ശിവലിംഗത്തിനെ പൂജിച്ചിരുന്നു. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാവണന് അമരത്വം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഇവരിത് പൂജിച്ചിരുന്നത്. അപ്പം ദേവേന്ദ്രൻ എന്ത് ചെയ്യും, ഇതിലൊരു പേടി തോന്നും. കാരണം ഈ അസുരന്മാർക്ക് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ദേവഗണത്തിനെ ബാധിക്കില്ലോ എന്ന് വെച്ചിട്ട് ഇന്ദ്രദേവൻ എന്ത് ചെയ്യും, ഈ ശിവലിംഗം എടുത്ത് കടലിൽ കളയും. അപ്പം കൈകാശി ഇത് മനസ്സിലാക്കിയിട്ട് പറയും രാവണനോട് മഹാദേവനെ തപസ് ചെയ്തിട്ട് മഹാദേവനോട് ആത്മലിംഗം വാങ്ങിക്കണം എന്ന് പറയും. അപ്പോൾ ഈ ആത്മലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ അമരത്വം കിട്ടുന്ന സാധനം, അത്രയും അമൂല്യമായൊരു സാധനം. അപ്പോൾ അത് ആരെ കയ്യിലാണോ ഉള്ളത് അയാൾക്ക് അമരത്വം കൈവരുമെന്നാണ് പറയുന്നത്. അപ്പം എന്ത് ചെയ്യും രാവണൻ, എന്ത് ചെയ്യും, തപസ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ രാവണൻ തപസ് ചെയ്യുന്നത് കണ്ടിട്ട് ഈ നാരദ മഹർഷിക്ക് പേടിയാവും. നാരദ മഹർഷിക്ക് മനസ്സിലാവും ഈ ഞാൻ പറഞ്ഞല്ലോ ഈ അസുരന്മാർക്ക് ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ദേവലോകത്തിനെ നന്നായിട്ട് ബാധിക്കാം. അപ്പം ഈ നാരദ മഹർഷി വൈകുണ്ഠത്തിൽ പോയിട്ട് മഹാവിഷ്ണുവിനെ കാണുകയും ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയും ചെയ്യും. അപ്പം മഹാവിഷ്ണു എന്ത് ചെയ്യും, ഒരു ഉപായം പറഞ്ഞു കൊടുക്കും. അങ്ങനെ രാവണൻ അതികഠിന തപസ് ചെയ്തിട്ട് മഹാദേവൻ്റെ പ്രീതി സമ്പാദിക്കും. മഹാദേവൻ പാർവതീ സമേതനായി പ്രത്യക്ഷപ്പെടുകയും രാവണനോട് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിക്കുകയും ചെയ്യും. ആ സമയത്ത് മഹാവിഷ്ണു രാവണൻ്റെ മനസ്സിൽ ചഞ്ചലപ്പെടുത്തിയിട്ട് ഈ ലിംഗത്തിൻ്റെ കാര്യം മറന്നു പോവുകയും മഹാദേവൻ എന്ത് ചെയ്യും, രാവണൻ പാർവതീ ദേവീനെ ആവശ്യപ്പെടുകയും ചെയ്യും. അപ്പം ഇത് നാരദ മഹർഷിൻ്റെ ബുദ്ധിയാണെന്ന് മനസ്സിലാക്കിയ മഹാദേവൻ പാർവതി ദേവീനെ രാവണനൊപ്പം വിടും. അപ്പം വഴിക്കിൽ വെച്ചിട്ട് നാരദൻ എന്ത് ചെയ്യും, രാവണനെ കാണും. അപ്പം രാവണനോട് ചോദിക്കും, ബാക്കിൽ എന്തിനാണ് ഈ കാളീനെയും കൂട്ടി വരുന്നതെന്ന്. അപ്പം തിരിഞ്ഞു നോക്കുമ്പോഴാണ് രാവണന് മനസ്സിലാവുക ബാക്കിലുള്ളത് കാളിയാണെന്നുള്ളത്. അങ്ങനെ നാരദൻ പറയും, പാർവതി ദേവി പരലോകത്താണുള്ളത്, സോറി പാതാളത്തിലാണുള്ളത്, അതുകൊണ്ട് പാതാളത്തിൽ പോയിട്ട് പാർവതി ദേവീനെ സ്വന്തമാക്കിക്കോളൂ എന്ന് പറയുമ്പം രാവണൻ എന്ത് ചെയ്യും, ഈ കാളീനെ സ്വതന്ത്രമാക്കുകയും പാതാളത്തിലേക്ക് പോവുകയും ചെയ്യും. പാതാളത്തിൽ പോകുമ്പോൾ അതിസുന്ദരിയായിട്ടുള്ള ഒരു രാജകുമാരിനെ കാണും.
അത് മണ്ടോദരിയാണ്. അപ്പോൾ ഈ മണ്ടോദരിനെ കാണുമ്പോൾ രാവണന് തോന്നും ഇത് പാർവതി ദേവിയാണെന്ന്. അങ്ങനെ കല്യാണം കഴിക്കുകയും തിരിച്ച് ലങ്കയിലെത്തുമ്പോഴാണ് അമ്മ കൈകാശി ചോദിക്കുമ്പോഴാണ് ഈ രാവണന് മനസ്സിലാവുക തന്റെ എന്താ തപസ്സെന്ന് വ്യത്യസ്തപ്പെട്ടു പോയി ലിംഗത്തിന്റെ കാര്യം. അപ്പോഴാണ് രാവണന് ഓർമ്മ വരിക. അങ്ങനെ രാവണൻ വീണ്ടും തപസ് ചെയ്യും. തപസ് ചെയ്തിട്ട് എത്ര വർഷങ്ങളോളം തപസ് ചെയ്താലും മഹാദേവൻ എന്ത് ചെയ്യില്ല, മഹാദേവന്റെ പ്രീതി കിട്ടൂല. അങ്ങനെ രാവണൻ രാവണന്റെ ഓരോ തലകളായിട്ട് വെട്ടി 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 മുറിക്കാൻ തുടങ്ങും. അങ്ങനെ അവസാനത്തെ തലയെത്തുമ്പോൾ രാവണൻ പറയും, മഹാദേവൻ ഞാൻ ഇത്രയും തപസ് ചെയ്തിട്ടും അങ്ങ് എന്നെ ഇതാക്കില്ലല്ലോ എന്ന് പറയുമ്പം ലാസ്റ്റ് തല മുറിക്കുന്നതിന് മുന്നേ മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയും അപ്പോൾ രാവണൻ ഈ ആവശ്യം പറയുകയും ചെയ്യും, ലിംഗം വേണമെന്നുള്ള, ആത്മലിംഗം വേണമെന്നുള്ള. അങ്ങനെ ആത്മലിംഗം തരാമെന്നും അത് ഒരിക്കലും താഴെ വെക്കരുതെന്നും പറയും. ലക്ഷ്യം നേടുന്നവരെ താഴെ വെക്കരുത് ഓക്കെ ഒക്കെ പറഞ്ഞ് രാവണൻ മഹാദേവന് ആ സാധനം കൊടുക്കും. സോറി, മഹാദേവൻ രാവണന് ആ സാധനം കൊടുക്കും. അപ്പം നാരദ മഹർഷി ഗണപതിനെ കാണാൻ പോകും. കാരണം ഇതിന്ന് രക്ഷപ്പെടുത്താൻ ഗണപതിക്ക് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെ ഗണപതിന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കും. ഗണപതി ഓക്കെ ഞാൻ സഹായിക്കാന്നൊക്കെ പറഞ്ഞ് നാരദനെ പറഞ്ഞുവിടും. അങ്ങനെ ലിംഗമായിട്ട് രാവണൻ പോകുന്നവയ്ക്ക് ഗോകർണ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുമ്പം മഹാവിഷ്ണു എന്ത് ചെയ്യും, തന്റെ സുദർശന ചക്രം കൊണ്ട് സൂര്യനെ നേരെ ഇങ്ങനെ പിടിക്കും. അപ്പം ആ സൂര്യൻ മറയും, സന്ധ്യ ആയതുപോലെ ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പം രാവണൻ എന്ത് ചെയ്യും, തപസ് അനുഷ്ഠിക്കാനുള്ള സമയമാണ്. അപ്പോൾ രാവണൻ പക്ഷേ ഈ ലിംഗം താഴെ വെക്കാനും പറ്റൂല. അപ്പോഴാണ് ഒരു ബ്രാഹ്മണ കുട്ടി അതിലേ വരുന്നത് കാണുന്നത്. അത് ഗണപതി ആയിരിക്കും. അപ്പോൾ ഗണപതിന്റെ കയ്യിൽ കൊടുത്തിട്ട് രാവണൻ പറയും, ഞാനിതൊന്ന് തപസ്സൊന്ന് അനുഷ്ഠിക്കട്ടെ, അപ്പോൾ ഇത് കഴിയുന്നവരെ ഈ സാധനം താഴെ വെക്കരുതെന്ന് പറയും. അപ്പോൾ ഗണപതി എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ എനിക്ക് പെട്ടെന്ന് പോകണം, പക്ഷേ ഞാൻ കുറച്ച് നേരമൊക്കെ പിടിച്ചു തരാം, പക്ഷേ ഞാൻ 3 തവണ വിളിക്കുന്നതിന് മുന്നേ നിങ്ങൾ തിരിച്ചു വരണം എന്ന് പറയും. അപ്പം രാവണൻ ഓക്കെ ഒക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, തപസ്സനുഷ്ഠിക്കും. ആ സമയത്ത് എന്താ പറയുക, ഒരു തവണ വിളിക്കുമ്പം രാവണൻ കേൾക്കൂല, 2 തവണ വിളിക്കുമ്പോൾ രാവണൻ കേൾക്കും, മൂന്നാമത്തെ തവണ വിളിക്കുമ്പോഴാണ് രാവണൻ ഇത് കേൾക്കുക. അപ്പോൾ രാവണൻ വിചാരിക്കും ആദ്യത്തെ തവണയല്ലേ വിളിക്കുന്നത്, ഇനിയും 2 തവണ ഉണ്ടല്ലോ വെച്ചിട്ട് രാവണൻ പിന്നെയും തപസ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ആദ്യത്തെ 2 തവണ ഗണപതി വിളിച്ചത് വളരെ പതുക്കെയായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും രാവണൻ അത് കേട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ 3 തവണ വിളിച്ചിട്ടും വരാതിരുന്നപ്പം ഗണപതി എന്ത് ചെയ്യും, ഈ ലിംഗം താഴെ വെച്ചിട്ട് പോകും. തിരിച്ചു വരുന്ന രാവണൻ കാണുന്നത് ഈ ലിംഗം താഴെ നിൽക്കുന്നതാണ്. അങ്ങനെ രാവണൻ ഓടി വന്ന് ലിംഗം പിടിച്ച് പൊന്തിക്കാൻ നോക്കും. പക്ഷെ ആ ലിംഗം പൊന്തിക്കാൻ കഴിയില്ല. രാവണൻ രാവണന്റെ 20 കൈ വെച്ച് പൊന്തിക്കാൻ നോക്കിയാൽ പോലും ആ സാധനം പൊന്തിക്കാൻ കഴിയില്ല. അങ്ങനെ പക്ഷെ അതിന്റെ രാവണന്റെ ബലം കൊണ്ട് ആ ലിംഗത്തിന്റെ ഷേപ്പ് മാറി പശുവിന്റെ ചെവി പോലെയായി മാറും. അങ്ങനെ രാവണനെ ദേഷ്യം പിടിക്കുകയും രാവണൻ എന്ത് ചെയ്യും, ആ ലിംഗം പൊട്ടിച്ച് കളയാൻ നോക്കുകയും ചെയ്യും. അങ്ങനെ പൊട്ടിച്ച് കളയുന്ന സമയത്ത് അത് പോയി തെറിക്കുന്നത് 3-4 സ്ഥലത്താണ്.
എന്തൊക്കെയോ ഒരു മൂന്നാല് സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല ഗൈസ്. അങ്ങനെയാണ് അതിൽ ഈ ലിംഗം പൊതിഞ്ഞ് വെച്ചൊരു ആവരണം ഉണ്ടായിരുന്നു. ആ ആവരണം ചെന്ന് വീഴുന്നത് മുരുഡേശ്വരത്താണ്. അപ്പം അതുകൊണ്ടാണ് ഈ മുരുഡേശ്വരത്തിന് ഇത്രയും പ്രത്യേകത, ഈ കഥ ഈ മുരുഡേശ്വരത്ത് ഈ സ്റ്റാച്യുവിനുള്ളിൽ കൊടുക്കാനും കാരണം. അപ്പം ഈ കഥ അറിഞ്ഞാലേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണാം. ഇത് അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല, പക്ഷെ നമുക്ക് അറിഞ്ഞാലേ ഉള്ളൂ ഇതിനൊരു കാര്യമുള്ളൂ, ഇത് കാണുന്നതിലൊരു കാര്യമുള്ളൂ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി. ഇനി ഇവിടെ ഒരു സ്ഥലത്ത് തൊഴാനുണ്ട്. അങ്ങനെ തൊഴുത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ ശിവന് ചുറ്റും ഒന്ന് വലം വെക്കുന്നുണ്ട്. അതിന് ചുറ്റും കടലാണ്. അങ്ങനെ നല്ല ഭംഗിയുള്ള കുറച്ച് കാഴ്ചകൾ, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ താഴത്തുള്ള അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോകുന്നുണ്ട്. സന്ധ്യ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം പൂജയും കാര്യങ്ങളൊക്കെ കിട്ടി. ലഡു ആയിരുന്നു അവിടുത്തെ പ്രസാദം, അതൊക്കെ വാങ്ങിച്ചു കഴിച്ചു. അതിൻ്റെ ഉള്ളിൽ ഷൂട്ടിങ് പറ്റൂല, അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഉടുപ്പിയിലേക്കാണ്. അവിടെ ഒരു അനന്തശയനം മഹാവിഷ്ണുവിനെയാണ് കാണാനുള്ളത്. അപ്പം നമ്മൾ അവിടേക്കാണ് പോകുന്നത്. അവിടുത്തെ വീഡിയോസ് അടുത്ത വീഡിയോയിൽ കാണിക്കാം, കാരണം വീഡിയോൻ്റെ ലെങ്ത് കൂടി ഇനി വീഡിയോസ് ആഡ് ചെയ്താൽ ശരിയാവില്ല. അപ്പോൾ അത് നാളെ വേറെ വീഡിയോയിൽ കാണിക്കാം. അപ്പം നമ്മളെ വീഡിയോസൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ.